നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെല്ലാം പെട്ടിയിലായി. അപ്പോൾ നമ്മൾ ജയിക്കുമോ തോക്കുമോ എന്നുള്ളതൊന്നും നമ്മുടെ വിഷയമേ അല്ല. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വന്ന ചില കാര്യങ്ങൾ നമ്മൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നത് മുന്നോട്ട് പോകുന്ന നമ്മുടെ സമൂഹത്തിന് കൂടി നല്ല കാര്യമായി മാറും എന്നുള്ള ചില സൂചനകളുണ്ട്. ഉദാഹരണം വടകരയിൽ നിന്നാണ്. വടകരയിൽ പല വിധത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ നമ്മൾ കണ്ടു. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ തന്നെ എനിക്ക് തോന്നിയിരുന്ന ഒരു കാര്യം വടകരയാണ് ഏറ്റവും നല്ല മത്സരം നടക്കുന്ന മണ്ഡലം എന്നുള്ളതാണ്. കാരണം വടകരയിൽ സ്ഥാനാർത്ഥികൾ രണ്ടുപേരും മികച്ച സ്ഥാനാർത്ഥികളാണ് എന്നുള്ളതാണ് നമ്മുടെ ഒരു ധാരണ ഉണ്ടായിരുന്നത്. K K Shailaja teacher, Shafi Parambil, രണ്ട് രീതിയിൽ പരിശോധിച്ചാലും രണ്ട് സ്ഥാനാർത്ഥികളും മികച്ച രണ്ട് സ്ഥാനാർത്ഥികളായി നമുക്ക് തോന്നിയത്. അതുകൊണ്ട് നല്ല ഗംഭീരമായ പ്രചരണമാണ് വടകരയിൽ നടക്കുക എന്നുള്ളതായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്. എന്നാൽ വടകരയിലെ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ പ്രഖ്യാപനം തന്നെ ചില സൂചനകൾ നൽകുന്നതായിരുന്നു. ഉദാഹരണം, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വന്ന Shafi Parambil Palakkad M L A ആണല്ലോ. ഷാഫിയെ പ്രഖ്യാപിക്കുന്നത് തന്നെ യു ഡി എഫ് ഇരുപത് സീറ്റിൽ സാമുദായിക സമവാക്യം ഉണ്ടാക്കണം എന്നുള്ള അവരുടെ ഉള്ളടക്കം സംബന്ധിച്ചുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് പത്തൊമ്പത് സ്ഥാനാർത്ഥികളും മറ്റ് മതങ്ങളിൽ നിന്നാണ്. അതുകൊണ്ടൊരു മുസ്ലിം സ്ഥാനാർത്ഥി വേണം എന്ന് യു ഡി എഫ് തീരുമാനിക്കുകയും അങ്ങനെ വടകരയിൽ ഓ shafi parambil അവിടെയുണ്ട്, ഷാഫിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം, എന്നാൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയായി ന്യൂനപക്ഷ സ്ഥാനാർത്ഥിയായി എന്നുള്ള പ്രഖ്യാപനത്തോടു കൂടിയാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോഴാണ് നമ്മളൊക്കെ ആലോചിച്ചത് ഷാഫി പറമ്പിലിന് അങ്ങനെ ഒരു മുഖമുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിനുശേഷമുള്ള പ്രചരണത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഷാഫിയെ ഒരു വശത്ത് നിർത്തിക്കൊണ്ടും ടീച്ചറെ മറുവശത്ത് നിർത്തിക്കൊണ്ടുമുള്ള പ്രചരണ മുദ്രാവാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. അത് ഒന്നും രണ്ടുമല്ല, അഞ്ചിലധികം വ്യാജ പ്രചരണങ്ങൾക്ക് തന്നെ നേതൃത്വം നൽകുന്ന ചില അണികളെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അത് shafi parambil അറിഞ്ഞുകൊണ്ടാണ് എന്നൊന്നും നമുക്കറിയില്ല. shafi parambil അങ്ങനെ അറിയാൻ സാധ്യതയില്ല. അദ്ദേഹം അത് അറിഞ്ഞുകൊണ്ട് പ്രചരണത്തിന് നേതൃത്വം നൽകും എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. പക്ഷേ ഇലക്ഷൻ മാനേജ്മെൻറ്റ് അത്തരത്തിലായിരുന്നു. ഉദാഹരണത്തിന് ശൈലജ ടീച്ചറെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന, പ്രത്യേകിച്ചും ആൻറ്റി മുസ്ലിം മുഖം നൽകുന്നതിന് വേണ്ടി നടത്തിയ നിരവധി പ്രചരണങ്ങളുണ്ട്. അതിലൊന്ന് ഫേക്ക് വീഡിയോ നിർമ്മാണമാണ്. ആ ഫേക്ക് വീഡിയോയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശൈലജ ടീച്ചർ ഒന്ന് ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫേക്ക് വീഡിയോ ആണ്. രണ്ടാമത്തെ ഫേക്ക് വീഡിയോ ടീച്ചർ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാ എന്ന് പറയുന്ന ഒരു കഷ്ണം, അതായത് മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണോ എന്ന അർത്ഥത്തിൽ റിപ്പോർട്ടർ ടി വിയിലെ അരുൺകുമാറുമായി നടത്തിയ സംഭാഷണത്തിലെ ഒരു കഷ്ണം, മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാ എന്ന ഒരു സംഭാഷണത്തിൻ്റെ സംസാരത്തിൻ്റെ അവസാനത്തെ കഷ്ണം മാത്രം ഇട്ടുകൊണ്ട് ഒരു ഫേക്ക് വീഡിയോ നിർമ്മിച്ച് മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു എന്ന് സമർത്ഥിക്കുന്ന സാധനം ലവ് ജിഹാദായി ഇതായി. പിന്നെ പ്രവാചകനെ ചോദ്യം ചെയ്ത് ടീച്ചർ എന്ന് പറഞ്ഞ് മറ്റൊരു പ്രചാരണം കൂടി അവിടെ ഉണ്ടായിരുന്നു. അത് വ്യാപകമായ പ്രചരണങ്ങളായി വന്നതാണ്. പിന്നെ ടീച്ചറുടെ പോൺ ചിത്രങ്ങളുടെ തല മാറ്റി വെച്ചുകൊണ്ട് ടീച്ചറുടെ ചിത്രം ഒട്ടിച്ചുകൊണ്ടുള്ള പരിപാടികൾ, അങ്ങനെയുള്ള തല മാറ്റി ഒട്ടിച്ചിട്ടുള്ള പരിപാടികൾ, ഇങ്ങനെ ഫേക്ക് വീഡിയോകൾ, അശ്ലീല ചിത്രങ്ങൾ മോർഫ് ചെയ്തുകൊണ്ടുള്ള പരിപാടികളൊക്കെ ഇങ്ങനെ വന്ന ഒരു സഹികെട്ട നിമിഷത്തിലാണ് ടീച്ചർ അത് വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞത്. അങ്ങനെ നമ്മൾ കാണുന്ന കാഴ്ച യഥാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിക്കുന്നതാണ്, ഇങ്ങനെ ഒരു തരത്തിലുള്ള പ്രചരണം പോയി എന്നുള്ളത്. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ടീച്ചർ അത് പറഞ്ഞത് വീഡിയോ ഇവിടെ എന്ന് ചോദിച്ചുകൊണ്ടുള്ള പ്രചരണമാണ് അതിനൊപ്പം നടന്നത്. ടീച്ചറുടെ വ്യക്തിത്വത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് നടത്തുന്ന വലിയ തോതിൽ നമ്മളെ അശ്ലീലമായ പ്രചരണ ശൈലി അവിടെ കണ്ടു. അത് ഏഷ്യാനെറ്റ് ന്യൂസ് പോലുള്ള വീ ചാനലുകൾ ടീച്ചർ പറയുന്നത് എന്ത് യാഥാർത്ഥ്യമാണ്, എവിടെയാണ് വീഡിയോ എന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രചരണം നടത്തുന്നത്. അത് ടീച്ചറുടെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫേക്ക് വീഡിയോ പ്രചരണം നടത്തി, അശ്ലീല ചിത്രം മോർഫ് ചെയ്തുകൊണ്ട് പ്രചരിപ്പിച്ചു, മറ്റു തരത്തിലുള്ള സാമുദായികമായി പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള പ്രചരണം നടത്തി. അപ്പോഴാണ് ടീച്ചർ വാർത്താ സമ്മേളനത്തിൽ അശ്ലീല വീഡിയോ ഉണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, വീഡിയോ ഉണ്ട് എന്നാണെന്നാണ്. അപ്പോൾ ഉടനെ വീഡിയോ ഇല്ല എന്ന് ടീച്ചർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അശ്ലീല വീഡിയോ ഇല്ല, ടീച്ചർ വ്യാജമായിട്ട് ഷാഫിയെ കുഴപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പരിപാടികളുമായി വന്നു എന്ന് വ്യാജ നിർമ്മിതി. അതായത് വീഡിയോ ഉണ്ടോ? ഇല്ല, അപ്പോൾ അശ്ലീല വീഡിയോ ഇല്ല എന്ന, അശ്ലീലം എന്നുള്ള വാക്ക് അതിനകത്തില്ല, അശ്ലീല ചിത്രം മോർഫ് ചെയ്തുകൊണ്ടുള്ള പ്രചരണങ്ങളാണ് നടന്നത്. അപ്പോഴും ടീച്ചറെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. യഥാർത്ഥത്തിൽ ടീച്ചർ അവിടെ എവിടെ നിൽക്കുന്നോ, എന്ത് പ്രതികരണം നടത്തുന്നോ, അതെല്ലാം ടീച്ചറെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും ഒടുവിലതാണ് ഏറ്റവും രസകരം. അവസാനം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം പോളിംഗ് കഴിഞ്ഞ് ഷാഫി പറമ്പിലിൻ്റെ വാർത്താ സമ്മേളനത്തിലാണ് ഏറ്റവും രസകരം. ശൈലജ ടീച്ചർ ഷാഫി പറമ്പിലിനെതിരായി വന്ന ഒരു പ്രചരണത്തിൽ ഷാഫി അങ്ങനെ അല്ല എന്ന് പറഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. എന്താണെന്ന് വെച്ചാൽ ഷാഫി പറമ്പിലിൻ്റെ പേരിൽ അവിടെ മറ്റൊരു പ്രചരണം അതിൻ്റെ ക്ലൈമാക്സിൽ നടന്നു. ഇതൊന്നും പോരാന്ന് പറഞ്ഞ് പണ്ട് എം വി നികേഷ് കുമാറിൻ്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് കെ എം ഷാജിക്ക് വേണ്ടി നടത്തിയ പ്രചരണത്തിൻ്റെ മോഡൽ, അത് കോടതി വരെ പോയി അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം റദ്ദാക്കുന്ന കാലം കാര്യം വരെ എത്തിയതാണ്. തുടർന്ന് കേസ് നടക്കുകയായിരുന്നല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രചരണം ഇവിടെയും നടത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാഫിറാണ് ടീച്ചർ, അപ്പോൾ ഞങ്ങൾ എല്ലാ തവണയും നിസ്കരിക്കുന്ന ആളാണ് ഷാഫി, അങ്ങനെ വോട്ട് ചെയ്യണം. അതായത് നമ്മുടെ മതസ്ഥനാണ്, അപ്പോൾ നമ്മുടെ ആളുകളെല്ലാം അദ്ദേഹത്തിന് വോട്ട് ചെയ്യണം, രാഷ്ട്രീയമൊന്നുമല്ല ഇവിടെ പ്രശ്നം എന്നുള്ള പ്രചരണം നടത്തി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ പ്രചരണം നടക്കുന്ന സമയത്ത് അത് പുറത്തേക്ക് വന്നു, വലിയ വാർത്തയായി അല്ലെങ്കിൽ ആരോപണമായി ടീച്ചർ തന്നെ എൽ ഡി എഫ് തന്നെ ഉന്നയിച്ചു. അപ്പം ഷാഫി അത് ചെയ്യൂല എന്ന് ടീച്ചർ പറഞ്ഞില്ല, ഷാഫി അത്തരക്കാരനല്ല എന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടാണ് ആരോപണം. അല്ലാതെ ഷാഫി പറമ്പിലോ യു ഡി എഫിൻ്റെ നേതൃത്വമോ അത് ഞങ്ങളുടെ പ്രചരണമല്ല, അത്തരത്തിൽ ദുഷ്ടലാക്കോടെ ഞങ്ങൾക്ക് വോട്ട് വേണ്ട എന്ന് പറയാൻ തയ്യാറാവോ എന്നുള്ളതല്ലേ യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത്. അങ്ങനെ സ്ഥാനാർത്ഥിയോ മുന്നണിയോ പറയുകയല്ലേ വേണ്ടത്. ഞങ്ങൾക്ക് അത്തരത്തിലുള്ള വോട്ടൊന്നും വേണ്ട, അങ്ങനെ പ്രചരിപ്പിക്കുന്നത് ഞങ്ങളുടെ ആളുകളല്ല എന്നല്ലേ പറയേണ്ടത്. അതിന് പകരം പറയണം അത് ഷാഫി അല്ല എന്ന് പറഞ്ഞില്ല, ടീച്ചർ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുള്ള വാദമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇങ്ങനെയാണ് അവിടെ ഓരോ ഘട്ടത്തിലും പ്രചരണം നടന്നത്. ഏറ്റവും ഒടുവിൽ പോലും ടീച്ചറെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള കാരണമായി ഇതാണ് മുന്നോട്ട് വെക്കുന്നത്. അതിന് ലഭിക്കുന്ന മാധ്യമ പ്രാധാന്യവും അല്ലെങ്കിൽ മുഖ്യധാരയിലെ നറേറ്റീവും ടീച്ചറാണ് കുറ്റക്കാരി, ടീച്ചർ ഭയങ്കര പ്രശ്നം, ടീച്ചർ എന്തിനാണ് അവിടെ സ്ഥാനാർത്ഥിയായി ഷാഫിക്കെതിരെ നിന്നത് എന്ന ചോദ്യം മാത്രമാണ് ഇനി ചോദിക്കാനുള്ളത്. ടീച്ചർ ഷാഫിയെ കുഴപ്പത്തിലാക്കാൻ വേണ്ടി അവിടെ സ്ഥാനാർത്ഥിയായി നിന്നു എന്നുള്ള ചോദ്യം മാത്രമാണ് ഇനി അവിടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇനി അവിടെ പറയാനുള്ളത്. അത് ചിലപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ പറയായിരിക്കും. എന്തായാലും വടകരയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഇതൊക്കെ തന്നെയാണ്. അതിന് തുടർച്ചയായി പല വിധത്തിലുള്ള പ്രചരണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. വിചിത്രമായ പ്രചരണങ്ങളാണ്. ഏറ്റവും ഒടുവിൽ ഡോക്ടർ ആസാദ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത് വിശദമായി അവിടെ ആദ്യത്തെ വടകരയുടെ ചരിത്രത്തിലെ ആദ്യത്തെ മതേതര സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണെന്നാണ് പറയുന്നത്. അതായത് shafi parambil അവിടെ സ്ഥാനാർത്ഥി ആയപ്പോഴാണ് ആദ്യത്തെ മതേതര സ്ഥാനാർത്ഥി വന്നത്. മുല്ലപ്പള്ളി, കെ മുരളീധരൻ ഇവരൊന്നും മതേതര സ്ഥാനാർത്ഥിയല്ലേ എന്നുള്ള ചോദ്യം എനിക്കത് വായിച്ചപ്പോൾ തോന്നി. രണ്ടാമത്തത്, ഇനി അങ്ങനെ മുസ്ലിമായ ആളെ തന്നെയാണ് വേണമെങ്കിൽ N Shamseer L D എഫിൻ്റെ അവിടെ വന്നിരുന്നല്ലോ, അദ്ദേഹം മതേതര സ്ഥാനാർത്ഥി അല്ലേ? ഇനിയിപ്പോൾ അതൊന്നുമല്ല, അദ്ദേഹം എൽ ഡി എഫ് ആണ്, എൽ ഡി എഫ് ആയിരുന്നു ഞങ്ങൾ മതേതരായി അംഗീകരിക്കുന്നില്ല എന്ന് വരികയാണെങ്കിൽ തന്നെ മറ്റ് മുല്ലപ്പള്ളിയൊക്കെ ഉണ്ടല്ലോ, അവരെങ്കിലും നോക്കണ്ടേ. മറ്റുള്ളതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ യു ഡി എഫിന് തന്നെയാണല്ലോ. യു ഡി എഫ് ആണല്ലോ മുസ്ലിമായ ഒരാളെ സ്ഥാനാർത്ഥി നിർത്തേണ്ടത് നേരത്തെ തന്നെ. അപ്പോൾ ചെയ്തില്ല, അവരിപ്പോഴാണ് ചെയ്തത്. അദ്ദേഹമാണ് ആദ്യത്തെ മതേതര സ്ഥാനാർത്ഥി എന്നാണ് ഡോക്ടർ ആസാദിനെ പോലുള്ള ആളുകൾ പറയുന്നത്. ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങളുടെ തുടർച്ച എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുക. യഥാർത്ഥത്തിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ പോലും ഞാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ഷാഫിയോ അല്ലെങ്കിൽ ടീച്ചറോ ആരോ ജയിക്കുമെന്ന് പ്രഖ്യാപിക്കാനല്ല. ഇനി ടീച്ചർ തോറ്റാൽ പോലും, ഷാഫി ജയിച്ചാൽ പോലും ഈ ചെയ്ത കാര്യങ്ങളൊന്നും ശരിയാവാൻ ഉള്ള സാധ്യതകൾ നമ്മുടെ മുമ്പിൽ. ഇതൊരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തെ ഇനിയുള്ള കാലത്തെങ്കിലും ഏറ്റവും മികച്ചതാവും എന്ന് നമ്മൾ കരുതിയിരുന്ന വടകരയിൽ ഇത്ര തരംതാണ തരത്തിലേക്ക് പ്രചരണങ്ങളെ കൊണ്ടുപോയതിൻ്റെ ഉത്തരവാദികൾ ഒരു സ്വയം പരിശോധനയ്ക്ക് വിധേയമാവുകയാണ് വേണ്ടത് എന്നുള്ള കാര്യമുണ്ട്. ഇനി ഷാഫി ജയിച്ചാലും ടീച്ചർ ജയിച്ചാലും ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആർക്കും മടങ്ങിപ്പോകാൻ കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മതത്തെ മുൻനിർത്തി നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെതിരെ സി പി I M തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയ കാര്യവും കെ ടി കുഞ്ഞിക്കണ്ണൻ കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ടർ ടി വിയുടെ ചർച്ചക്കിടയിൽ ഉന്നയിച്ചത്.
കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും തീവ്ര നിലപാടുകളുള്ള ചില ആളുകളാണ് ഷാഫിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഏറ്റെടുത്തത്. അത് പ്രധാനമായിട്ടും സോഷ്യൽ മീഡിയ ഗിമിക്സുകളായിരുന്നു. ആ ഷോഫി സോഷ്യൽ മീഡിയ ഗിമിക്സുകൾ പോയപ്പോൾ സൽമാൻ പാളൂര്, ഇതേവിധ ഈ ശൈലജ ടീച്ചർ കാഫിറായ സ്ത്രീയാണെന്നും ഷാഫി അഞ്ചു നേരം നിസ്കരിക്കുന്ന ഇസ്ലാമാണെന്നും നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും, ഒരു വിശ്വാസിക്ക് ആർക്ക് വോട്ട് ചെയ്യാൻ കഴിയും എന്ന ഈ പ്രചരണം വന്ന ഹാൻഡിലുണ്ടല്ലോ, അതാരതാണ്? മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ഒരു നേതാവിൻ്റെതാണ്. അദ്ദേഹത്തിന്റെ പേര് പി കെ മുഹമ്മദ് കാസിം എന്നാണ്. അത് വ്യാജ ഐഡിയാണ്, അത് ഫേക്കാണെന്നാണ് ഷാഫി പറയുന്നത്. ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്, മുഖ്യ ഭരണാധികാരി കൊടുത്തിട്ടുണ്ട്, vadakara പോലീസ് സ്റ്റേഷൻ കൊടുത്തിട്ടുണ്ട്, അന്വേഷണം നടക്കുക, ഇതെല്ലാം പുറത്തു വരാൻ പോവുകയാണ്. അപ്പൊ കടുത്ത വർഗീയ പ്രചരണം ഒരു ഭാഗത്ത്. ആ വർഗീയ പ്രചരണത്തിലേക്ക് ഷാഫിയും കോൺഗ്രസ്സുകാരും വീണുപോയ എന്തുകൊണ്ടാണെന്നറിയോ? പരമ്പരാഗതമായി യു ഡി എഫിന് കിട്ടുന്ന മുസ്ലിം വോട്ട്, പ്രത്യേകിച്ച് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടന എടുക്കുന്ന നിലപാടുകളുടെ പശ്ചാത്തലത്തിന് ശൈലജ ടീച്ചർക്ക് അനുകൂലമാവും എന്ന് മാത്രമല്ല, ശൈലജ ടീച്ചർക്ക് മതജാതി ഭേദമില്ലാതെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇടയിൽ വലിയ സ്വാധീനമുണ്ട്. അവരുടെ വ്യക്തിത്വം സാർവദേശീയ അംഗീകാരമുള്ള ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തെ തകർക്കാൻ ഇസ്ലാമിനെ ആ രീതിയിലുള്ള മതത്തെ ഉപയോഗിക്കാമെന്ന അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമായ ഒരു നിലപാടിലേക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി അധപ്പതിച്ചു പോയി.
യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം എല്ലാ ഘട്ടങ്ങളിലും നടക്കുകയും പിന്നീടും പിന്നീടും അതിനെക്കുറിച്ച് ചർച്ച വരികയും ഒക്കെ ചെയ്യുന്നത് സാധാരണയായി മാറിയിരിക്കുന്നു. അഴീക്കോട് രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം വി നികേഷ് കുമാറിനെതിരെ കെ എം ഷാജിക്ക് വേണ്ടി നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഒന്നാണിത്. സിറാത്ത് പാലം കടക്കാൻ ഷാജിക്ക് തന്നെ വോട്ട് ചെയ്യണം എന്നുള്ള തരത്തിലുള്ള പ്രചരണം. അത് കോടതികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് സുപ്രീം കോടതി വരെ എത്തിയ ഒരു കേസാണ്. അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം തന്നെ റദ്ദാക്കുന്നതിലേക്ക് ഒരു ഘട്ടത്തിൽ എത്തപ്പെട്ട ഒരു കാരണമായി അത് മാറിയിരുന്നു. ഏറ്റവും ഒടുവിൽ കെ ബാബുവിനെതിരെ അയ്യപ്പൻ്റെ ചിത്രം വെച്ചുകൊണ്ടുള്ള പ്രചരണത്തിനെതിരെ സുപ്രീം കോടതി വരെ പോകുന്ന സാഹചര്യം ഉണ്ടായി. അതിൽ തന്നെ ഒരു ഘട്ടം വരെ അതിനകത്തെ ഈ പ്രശ്നം ശരിയാണ് എന്നുള്ളതും അത്തരത്തിൽ വോട്ട് പിടിക്കരുത് എന്നുള്ളതും ഉന്നയിച്ചു കോടതിയിൽ. അത് തെളിയിക്കപ്പെട്ടു. എങ്കിലും അതാരാണ്, കെ ബാബുവാണ് അത് മുന്നോട്ട് വെച്ചത്, ആ പ്രചരണ രംഗത്ത് അത് കൊണ്ടുവന്നത് എന്ന് തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ആ കേസ് പരാജയപ്പെട്ടു പോയത് എന്നുള്ള വിചിത്രമായ സാഹചര്യം കൂടി നിലവിലുണ്ടായിരുന്നു. അതായത് തെരഞ്ഞെടുപ്പിൽ മതം ഉൾപ്പെടുത്തുക എന്നുള്ളത് ആദ്യമായിട്ടല്ല എങ്കിൽ പോലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരു കാലത്തും ഇല്ലാതാകുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതാണ് വടകരയിലും കണ്ടത്. എന്നിട്ട് അങ്ങനെയുള്ള പ്രചരണത്തിൻ്റെ ഒടുവിൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം അത് ഞാനല്ല ചെയ്തത്, അത് ടീച്ചർ എന്നെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയത് മോശമായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് എതിർ സ്ഥാനാർത്ഥി രംഗത്ത് വരുന്ന വിചിത്രമായ കാഴ്ചയും വടകരയിൽ കണ്ടു എന്നുള്ളതാണ്. shafi parambil യഥാർത്ഥത്തിൽ അത് ചെയ്തു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഷാഫിയിൽ സ്ഥാനാർത്ഥിയാണ്, ഷാഫിക്ക് ഇപ്പോൾ അതിനൊന്നല്ലോ നേരം. പക്ഷേ അത്തരത്തിലുള്ള പ്രചരണങ്ങൾ മുഴുവൻ യഥാർത്ഥത്തിൽ ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടാണ്, ആ സ്ഥാനാർത്ഥിയുടെ മുന്നോട്ട് പോക്കിന് സഹായകരമാകാൻ വേണ്ടി ചെയ്യുന്നതാണ്. അത്തരത്തിലുള്ള പ്രചരണങ്ങളിലേക്ക് പോകരുത് എന്ന് അണികളോട് നിർദ്ദേശിക്കാനും അങ്ങനെയുള്ള പ്രചരണങ്ങളുടെ ഭാഗമല്ല ഞാനെന്ന് പ്രഖ്യാപിക്കാനും അങ്ങനെയുള്ള വോട്ട് എനിക്ക് വേണ്ട എന്ന് പറയാനുമുള്ള ആർജവം കാണിക്കേണ്ടത് യഥാർത്ഥത്തിൽ അതിൻ്റെ മുന്നിൽ നടക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അത് ഷാഫി കാണിച്ചില്ല. ഷാഫി കാണിച്ചത് എന്താ? ഇത് ഞാനാണ് എന്ന പ്രചരണത്തിന് മൗന സമ്മതം കൊടുക്കുന്ന പോലെ ആയിപ്പോയി ടീച്ചർ. ടീച്ചർ ആദ്യം ചെയ്യേണ്ടിരുന്നത് അതാണ് എന്നാണ്. ഈ ഘട്ടത്തിലാണ് ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം കെ കെ ഷാഹിന നടത്തുന്നത്. ആ പ്രതികരണത്തിലൂടെ നമുക്ക് കടന്നു പോകാം. ഷാഹിനയുടെ പ്രതികരണത്തിൻ്റെ മുഴുവൻ ഭാഗം ഞാൻ വായിക്കുന്നില്ല. പ്രധാനപ്പെട്ട നമ്മുടെ ഈ വീഡിയോക്ക് ആധാരമായ വിഷയം പരിഗണിക്കുന്ന ഭാഗമാണ് വായിക്കുന്നത്. വടകരയിൽ തുടക്കം മുതലേ കണ്ടുവന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി ആക്രമിക്കുന്ന ശൈലിയാണ്. ശൈല ടീച്ചർക്കെതിരെ ആദ്യം മുതൽ യു ഡി എഫ് അതാണ് ചെയ്തത്. ലോകം മുഴുവൻ ആദരിക്കുന്ന സീനിയറായ ഒരു വനിതാ രാഷ്ട്രീയ നേതാവിനെതിരെ ബിലോ the belt എന്ന് വിശേഷിപ്പിക്കാവുന്ന തരം ആരോപണങ്ങളാണ് യു ഡി എഫ് നിരന്തരം ഉയർത്തിയത്. കോവിഡ് കള്ളി എന്ന അങ്ങേയറ്റം തരംതാണ പ്രയോഗമാണ് അവർക്കെതിരെ ഉന്നയിച്ചത്. വായുവിൽ നിന്ന് സൃഷ്ടിച്ച ഒരു അഴിമതി കഥ എന്നതിനപ്പുറം ഒരു പ്രസക്തിയുമില്ലാത്ത ഒരു വിഷയം. അടുത്ത ഘട്ടത്തിൽ അതിനുമപ്പുറത്തേക്ക് കടന്ന് അങ്ങേയറ്റം ഹീനമായ വ്യക്തി അധിക്ഷേപവും സൈബർ ആക്രമണവും ടീച്ചർക്ക് നേരെ ഉണ്ടായി. അറുപത് വയസ്സ് കഴിഞ്ഞൊരു സ്ത്രീ മത്സരിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഗ്രാനി സെക്സ് എന്ന വാക്ക് ഉപയോഗിച്ച അവരെ ആക്ഷേപിച്ചവർ കേരളത്തിലെ പൊതുസമൂഹത്തെ തന്നെയാണ് വെല്ലുവിളിച്ചത്. അധികാര സ്ഥാനത്തെത്തുന്ന സ്ത്രീകളെ ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കില്ല എന്ന വെല്ലുവിളി. അതിന് വടകരയിലെ സ്ത്രീ വോട്ടർമാർ മറുപടി നൽകിയിട്ടുണ്ടാകും എന്നാണ് എൻ്റെ തോന്നൽ. ടീച്ചർക്കെതിരെ ഉണ്ടായ ഇത്തരത്തിലുള്ള ആക്രമണത്തെ തള്ളിപ്പറയാൻ ഷാഫി തയ്യാറായില്ല എന്നതിലാണ് എനിക്ക് അദ്ദേഹത്തോടുള്ള കടുത്ത വിയോജിപ്പ്. വോട്ട് മുഴുവൻ പെട്ടിയിലായി കഴിഞ്ഞതിന് ശേഷം മാത്രം എന്നെ വർഗീയവാദി എന്ന് വിളിച്ചു എന്ന പരാതിയുമായി ഷാഫി രംഗത്ത് വരുന്നതിൽ ഒരു മെറിറ്റുമില്ല എന്ന് പറയേണ്ടി വരും. ടീച്ചർക്കെതിരെ നടന്ന ഹീനമായ ആക്രമണങ്ങളെ ആ ഘട്ടത്തിൽ തന്നെ തള്ളിപ്പറഞ്ഞിരുന്നുവെങ്കിൽ ഷാഫിക്ക് പത്ത് വോട്ട് കൂടുതൽ കിട്ടുമായിരുന്നു എന്നുറപ്പാണ്.
ധാർമ്മിക രാഷ്ട്രീയത്തിന് അത് ഒരു മികച്ച മാതൃകയാവുകയും ചെയ്യുമായിരുന്നു. എന്നിരുന്നാലും ഷാഫിയെ വർഗീയവാദി എന്ന് വിളിക്കുന്നതിനോട് ഒരു യോജിപ്പുമില്ല. അദ്ദേഹം അതല്ല തന്നെ. രാഷ്ട്രീയത്തിൽ നമുക്ക് ഒരൊറ്റ കാഫറേ ഉള്ളൂ, അത് സംഘപരിവാറാണ്. പണം വാരിയെറിഞ്ഞ് മറ്റു പാർട്ടികളിൽ നിന്ന് ആളെ വാങ്ങുന്നത് വളരെ നോർമലൈസ് ചെയ്യപ്പെട്ട ഇക്കാലത്തും നമ്മൾ ധാർമ്മിക രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ അവരല്ല എന്നതുകൊണ്ടാണ്. ആത്യന്തികമായി അത്രയേ ഉള്ളൂ, അവരും നമ്മളും. അവർ വെറുപ്പ് വിതച്ച് വിഭാഗീയത സൃഷ്ടിച്ച് മനുഷ്യരെ ചലിക്കുന്ന മതങ്ങളായി മാത്രം കണ്ട് നിരന്തരമായ അപരത്വം സൃഷ്ടിച്ച് അധികാരം പിടിക്കുന്നവരാണ്. നമ്മൾ അവരല്ല തന്നെ എന്നാണ് കെ കെ ഷാഹിന വിശദീകരിക്കുന്നത്. നമ്മൾ തുടക്കം മുതൽ പറഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇത് തന്നെയാണ്. എന്തുകൊണ്ട് ആദ്യം ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞ് ശൈലജ ടീച്ചറുടെ പേരിൽ നിർമ്മിച്ച വ്യാജ വീഡിയോയെ അല്ലെങ്കിൽ വ്യാജ പ്രചരണത്തെ തള്ളിപ്പറയാൻ ഷാഫി തയ്യാറായില്ല. അത് കഴിഞ്ഞ് കാന്തപുരം ഉസ്താദിൻ്റെ പേരിൽ വ്യാജ ലെറ്റർ പാഡ് ഉണ്ടാക്കി നടത്തിയ പ്രചരണം, ടീച്ചർക്കെതിരെ നടത്തിയ പ്രചരണത്തെ തള്ളിപ്പറയാൻ ഷാഫി തയ്യാറായില്ല. മൂന്നാമത്, അതേ സമയത്ത് തന്നെ അതിനോട് ചേർത്ത് വായിക്കേണ്ടത് ന്യൂനപക്ഷങ്ങളെല്ലാം മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫേക്ക് വീഡിയോ നിർമ്മിച്ച് പ്രചരിപ്പിച്ചതിനെതിരെ അത് ആധികാരികമായി എടുത്ത ജേർണലിസ്റ്റ് തന്നെ അത് തള്ളിപ്പറഞ്ഞു. ഡോക്ടർ അരുൺകുമാർ തന്നെ അത് അങ്ങനെയല്ല എന്ന് വിശദീകരിച്ചിട്ടും ഷാഫിയോ നേതൃത്വമോ തള്ളിക്കളഞ്ഞിട്ടില്ല. പ്രവാചകനെതിരാണ് എന്നതുൾപ്പെടെയുള്ള പ്രചരണങ്ങൾ, ഈ കാര്യങ്ങളിൽ എന്താണ് ഷാഫിയുടെ നിലപാട്? എല്ലാത്തിനുമുപരിയാണ് ടീച്ചറെ പോലെ ഒരു മുതിർന്ന നേതാവ്, മുതിർന്ന വനിതാ നേതാവ് ഒരു മണ്ഡലത്തിൽ മത്സരത്തിനെത്തിയപ്പോൾ ടീച്ചറുടെ ചിത്രങ്ങളെ വ്യാജമായി പോൺ ചിത്രങ്ങളുമായി ചേർത്തൊട്ടിച്ച് നടത്തിയ പ്രചരണം നമ്മളെല്ലാം ഒരുവിധ ആളുകളൊക്കെ മുന്നിലേക്ക് എത്തുന്ന വിധത്തിൽ യു ഡി എഫിൻ്റേതെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സൈബർ പ്രചാരകരുടെ പ്രചാരണങ്ങളിൽ പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. ടീച്ചറുടെ പേര് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾക്ക് ഊന്നലാക്കി പ്രധാനപ്പെട്ട കാര്യമാക്കി പ്രചരിപ്പിച്ച സമയത്തൊന്നും അവർ ഒരു സ്ത്രീയാണ്, അവരെ അങ്ങനെ ചെയ്യരുത്, എനിക്ക് അത്തരം വോട്ട് വേണ്ട എന്ന് പറയാൻ ഷാഫി തയ്യാറായില്ല. ഇതിനെല്ലാം ഉപരിയാണ് ഏറ്റവും ഒടുവിൽ ഇതിൻ്റെ ഇത്തരത്തിലുള്ള അധാർമിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ് ടീച്ചർ എന്ന് വരുത്തി തീർത്ത് അവരുടെ വ്യക്തിഹത്യ അതിൻ്റെ അങ്ങേയറ്റത്തിൽ എത്തിച്ചതിന് ശേഷം നമ്മുടെ ദീനിയായ ആൾക്ക് വോട്ട് ചെയ്യണം, അവർ കാഫിറാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവസാനത്തെ ക്ലൈമാക്സിലെ പ്രചരണം നടന്നത്. അത് വേണ്ട, അങ്ങനെ വോട്ട് എനിക്ക് വേണ്ട എന്ന് പറയാൻ തെരഞ്ഞെടുപ്പിൻ്റെ ആറ് മണി വരെ എന്തുകൊണ്ട് ഷാഫി തയ്യാറായില്ല എന്നുള്ള ചോദ്യം മാത്രമാണ് ഷാഫിയെ ബഹുമാനിക്കുന്നവരും ചോദിക്കുക. ഷാഫി നേരിട്ട് ഇതെല്ലാം ചെയ്തു എന്ന് ആരും വിശ്വസിക്കില്ല. ഷാഫി വർഗീയവാദിയാണ് എന്ന് ഒരു തരത്തിലും വിശ്വസിക്കില്ല. മതത്തോട് ബന്ധിപ്പിച്ച തരത്തിലുള്ള ഒരു ആലോചന പോലും വരില്ല. കാരണം യു ഡി എഫ് ന്യൂനപക്ഷത്തിൽ മുസ്ലിം സ്ഥാനാർത്ഥി വേണം എന്ന് പറഞ്ഞ് ഷാഫിയെ വടകരയിൽ കൊണ്ടുവരുന്ന ആ ഘട്ടം വരെ നമ്മൾ ആരും അങ്ങനെ ഒരാളാണോ ഇയാൾ എന്ന് ആലോചിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ആശങ്കകൾക്കൊന്നും വകുപ്പില്ല എന്ന് മാത്രമല്ല, ഷാഫി ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുകയാണ് വേണ്ടത്. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പെട്ടിയിൽ വോട്ട് വീഴുന്നത് വരെ ടീച്ചറെ അത്തരത്തിൽ ആക്രമണം കൂട്ടം കൂടി നിന്ന് വേട്ടയാടുന്ന തരത്തിലേക്ക് കൊണ്ടുപോയ ഘട്ടത്തിൽ പ്രതികരിച്ചില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാതെ നമ്മൾ വാർത്താ സമ്മേളനം വിളിച്ച് എന്നെ വർഗീയവാദിയാക്കുന്നേ എന്ന് പറഞ്ഞിട്ട് പ്രചരണത്തിലേക്ക് തൻ്റെ മേൽക്കൈ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് എന്ത് ഫലമാണുള്ളത് എന്നുള്ളത് മാത്രമാണ് ഈ ഘട്ടത്തിൽ എനിക്ക് ഇത്രയും നേരം, ഇത്രയും കാലം ഈ കുറഞ്ഞ ദിവസങ്ങൾക്കിടയിൽ നടത്തിയ പ്രചരണങ്ങൾക്കിടയിൽ നിന്ന് തോന്നിയ ഒരു തോന്നൽ. അത് മാത്രമാണ് ഈ ഘട്ടത്തിലും മനസ്സിലുള്ളത്. അല്ലാതെ ഷാഫി ജയിക്കോ ടീച്ചർ ജയിക്കോ എന്നുള്ളത് നമ്മളെ വിഷയമല്ല. ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഇനിയെങ്കിലും ഷാജിയിലും ബാബുവിലും ഒടുവിൽ ടീച്ചറിലും എത്തി നിൽക്കുന്ന പ്രചരണങ്ങൾ ഇനിയെങ്കിലും ഇല്ലാതിരിക്കാനുള്ള ഒരു സാഹചര്യം രാഷ്ട്രീയ നേതൃത്വം മുൻകൈ എടുത്തുകൊണ്ട് കൊണ്ടുവരികയാണ് വേണ്ടത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പാഠം. നന്ദി, നമസ്കാരം.